ഈശോയെ അനുഗമിച്ച സ്ത്രീകൾ എന്നുള്ളതാണ് ഇന്നത്തെ വചനത്തിന്റെ തലക്കെട്ടെന്ന് പറയുന്നത്. ഈശോ പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ വിപ്ലവങ്ങളിൽ ഒന്നാണ്. കാരണം ആ കാലഘട്ടങ്ങളിൽ യഹൂദര് വിചാരിച്ചിരുന്നത്, അല്ലെങ്കിൽ യഹൂദര് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, ഒരു സ്ത്രീയായി എന്നെ ജനിപ്പിക്കാതിരുന്നതിൽ നന്ദി പറഞ്ഞ് യഹൂദര് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു കാലമാണ്. ആ കാലത്തിലാണ് ഈശോ ഈശോ സ്ത്രീകളെ ചേർത്ത് പിടിച്ച് അവന്റെ സുവിശേഷ പ്രവർത്തനങ്ങളിൽ മുമ്പോട്ട് പോയത്, അവന്റെ പരസ്യ ജീവിതത്തിൽ അവൻ മുമ്പോട്ട് മുമ്പോട്ട് പോയത്. അത് ഏറ്റവും വലിയ വിപ്ലവമാണ്. ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ള സുവിശേഷമല്ല. ഇത് എന്തിന്റെയെങ്കിലും പേരിൽ നിങ്ങളെ ആരെയെങ്കിലും ഒക്കെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ നിങ്ങളെ ചേർത്ത് നിർത്താൻ ഈശോയ്ക്കുള്ള കാരണം അതാണ് എന്നുള്ളതാണ്. ഈ ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് കേൾക്കുന്ന ഒരു സമയമാണ്. കറുത്തതിന്റെ പേരിൽ, പൊക്കം കുറഞ്ഞതിന്റെ പേരിൽ, പല്ല് അങ്ങനെ ആയിരുന്നതിന്റെ പേരിൽ, നിറ പല കാര്യങ്ങളുടെ പേരിൽ ആളുകളെ അവമതിക്കുന്നുണ്ട്. അത് അവമതിക്കാൻ പാടില്ല എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ള സുവിശേഷം എന്താണെന്നറിയാമോ? ഇങ്ങനെ ബോഡി ഷെയിം ചെയ്യാൻ നിങ്ങൾക്കൊരു കാരണമുണ്ട്. നിങ്ങളെ മറ്റുള്ളവർക്ക് ബോഡി ഷെയ്മിങ് ചെയ്യാൻ ഒരു കാരണമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈശോയ്ക്ക് നിങ്ങളെ ചേർത്ത് നിർത്താനുള്ള കാരണവും അത് തന്നെയാണ്. അതാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ സന്ദേശം. അപ്പൊ ബോഡി ഷെയിം ചെയ്യുവാൻ കാരണങ്ങളുള്ളവരെ നിങ്ങൾ സന്തോഷിക്കുവിൻ, കാരണം നിങ്ങളെ ചേർത്ത് നിർത്താൻ ഈശോയ്ക്കുള്ള കാരണം അതാണ്. നിങ്ങളുടെ മെറിറ്റ് അതാണ്. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.